കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഗോവിന്ദ രാമ രാമ gopalakrishna nin mey kanumararulenam ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ gopalakrishna nin mey kanumararulenam ഗോവിന്ദ. അമ്പാടി തന്നിൽ മേവും ഉമ്പർനായക നിന്മൈ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. ആവോളം കൂപ്പുന്നേൻ ഞാൻ ദേവകി ദേവി പെറ്റ ദേവേശ ദേവദേവ ഗോവിന്ദ. ഇച്ഛയില്ലെനിക്കിനി ത്വൽച്ചരണങ്ങളൊഴിഞ്ഞച്യുത മറ്റൊന്നിങ്കൽ ഗോവിന്ദ. ഈരേഴുലകമെല്ലാം ഈരടിയായളന്ന ഈശനെ വാമനനേ ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ gopalakrishna nin mey kanumararulenam ഗോവിന്ദ. ഉള്ളത്തിൽ കാണാകേണം മുല്ല പൂങ്കുഴലാളെ ഉള്ളഴിക്കുന്ന നിന്മൈ ഗോവിന്ദ. ഊതുന്ന കുഴലുമായി പീതാംബരത്തോടെന്റെ ചേതസിൽ കാണാകേണം ഗോവിന്ദ. 82000 മൈ കണ്ണിമാർ പൂജിക്കുന്ന നിന്നെ ഞാൻ കണ്ടിടാവൂ ഗോവിന്ദ.
ഏണാങ്കൻ തന്നെ വെല്ലും ചേലാർന്ന തിരുമുഖം ചേതസിൽ കാണാകേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ gopalakrishna nin mey kanumararulenam ഗോവിന്ദ. ഐശ്വര്യദായകനെ കൈതാ കൂപ്പുന്നേൻ ഞാൻ നീയൊഴിഞ്ഞില്ല ഗതി ഗോവിന്ദ. ഒന്നിടവിട്ട് ഗോപസുന്ദരിമാരോടൊപ്പം ഒന്നിച്ചു കളിച്ചൊരു ഗോവിന്ദ. ഓരോരോ ലീല പൂണ്ട് കാരുണ്യം കൊണ്ടു ധർമ്മം പാലിച്ചു വസിച്ചൊരു ഗോവിന്ദ. ഔഷധിമേനി പൂണ്ട വൃന്ദാവനത്തിലെല്ലാം ഘോഷമായി ലീല ചെയ്ത ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ gopalakrishna nin mey kanumararulenam ഗോവിന്ദ. അംഭോജനാഭകൃഷ്ണ ശംഭുപൂജിത ദേവ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. അച്യുത നിൻ ചരിത്രം അത്ഭുതം ദിനം തോറും ഉച്ചരിക്കായി വരേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ gopalakrishna nin mey kanumararulenam ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ gopalakrishna nin mey kanumararulenam ഗോവിന്ദ. കണി കാണുമാറരുളേണം ഗോവിന്ദ.